ഹലോ നമസ്കാരം എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മളിന്ന് ഒരു ടിഫിൻ ബോക്സ് റെസിപ്പി, അതുപോലെ തന്നെ രാവിലെ സിമ്പിളായിട്ട് വീട്ടിൽ തയ്യാറാക്കാൻ പറ്റുന്നൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് നമ്മൾ ചെയ്യണത്. അതിനായിട്ട് ഞാനൊരു ബൗളിലോട്ട് ഒരു കപ്പ് മൈദ മാവ് ഇട്ടിട്ടുണ്ട്. അതിലോട്ട് ഞാൻ ആവശ്യത്തിന് ഉപ്പും കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഇതാ നമ്മൾ സാധാരണ ദോശയൊക്കെ നമ്മൾ തയ്യാറാക്കില്ലേ ആ ഒരു കൺസിസ്റ്റൻസിക്ക് ഒന്ന് കലക്കിയെടുക്കണം കേട്ടോ. അത് നന്നായിട്ട് ഞാനൊന്ന് കട്ട കെട്ടാണ്ട് ഇതുപോലൊന്ന് കലക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കടായിലോട്ട് കുറച്ച് ഓയിലൊന്ന് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതിലോട്ട് സവാള, ഞാനൊരു പകുതി സവാളയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളെടുക്കുന്ന മുട്ടേൻ്റെ, നമ്മൾ മുട്ട വെച്ചിട്ടാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ മുട്ട മാവിൻ്റെയൊക്കെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് ഇതിനെല്ലാം വ്യത്യാസം വരും കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് മുട്ടയാണ് എടുക്കുന്നത്. അതിനായിട്ടുള്ള ഐറ്റംസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിനോടൊപ്പം തന്നെ കുറച്ച് നമ്മുടെ സ തക്കാളിയും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ട് ഇതുപോലെ നല്ല ചുവക്കെ ഒന്ന് വഴറ്റി എടുക്കണം. നന്നായിട്ടൊന്ന് വഴണ്ട് നല്ല നല്ല എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വന്ന ടൈമിന് നമുക്കിതിലോട്ട് എരിവിനനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കണം. ഞാൻ കാശ്മീരി ചില്ലിയാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്, കുറച്ച് ഗരം മസാല ചേർത്തിട്ടുണ്ട്. പിന്നെ ഇനി ഇതിലോട്ട് ചേർക്കുന്നത് ചിക്കൻ മസാലയാണ് കേട്ടോ. ചിക്കൻ മസാലയും കൂടെ നമുക്ക് ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. കാരണം പച്ച ചുവയെല്ലാം നന്നായിട്ടൊന്ന് മാറണം കേട്ടോ. അപ്പോൾ ചെറിയ രീതിയിലിട്ടിട്ട് വേണം വേവിക്കാനായിട്ട്. ഇനി നമുക്ക് മസാല ഒന്ന് വഴറ്റി പച്ച ചുവയൊക്കെ മാറിയതിന് ശേഷം രണ്ട് മുട്ട നമുക്കിതിലോട്ടൊന്ന് ഒഴിച്ച് കൊടുത്തിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് എടുക്കാം. കണ്ടോ, നന്നായിട്ട് കട്ട കെട്ടാണ്ട് നല്ല അടിപൊളിയായിട്ട് പെട്ടെന്ന് തന്നെ കൈയെടുക്കാണ്ടൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ചെറിയ രീതിയിലിട്ടിട്ട് വേണം നിങ്ങൾ ചെയ്യാനായിട്ട്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ നന്നായിട്ട് ഞാൻ എല്ലാം ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ഇളക്കി ഈ ഒരു പരുവത്തിന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് ഒന്ന് ഇളക്കി ഒന്ന് യോജി ഇനി നമുക്കിതിലോട്ട് കുറച്ച് മല്ലിയിലയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. കുറച്ച് മല്ലിയിലയും കൂടെ ഒന്ന് ചേർത്തിട്ട് എല്ലാം കൂടെ നന്നായിട്ട് വീണ്ടും ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാമേ. അപ്പോൾ ഞാനിവിടെ ദോശ തവ എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് നമ്മൾ കലക്കിയെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന മാവും കൂടെ ഒഴിച്ച് കൊടുക്കാം. ഞാൻ ഇതിലോട്ടൊരു അല്പം ബേക്കിംഗ് സോഡയും കൂടെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ചൊന്ന് സോഫ്റ്റായിട്ട് ഇരിക്കാനായിട്ടാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ബേക്കിംഗ് സോഡ ചേർത്താൽ മതി. അപ്പോൾ ഒരു ഭാഗം നന്നായിട്ടൊന്ന് റെഡി ആയപ്പോഴത്തേക്ക് അതിന് നമ്മൾ ഇതുപോലെ ഒന്ന് തിരിച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിലോട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട് നമ്മളെ ഫില്ലിങ് നമുക്ക് വെച്ച് കൊടുക്കാം. നിങ്ങൾക്ക് ഇതിനകത്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫില്ലിങ് നിങ്ങൾക്ക് വെച്ച് ചെയ്യാമേ. ചിക്കൻ വയ്ക്കാം, അതുപോലെ തന്നെ ബീഫ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ആ ഒരു രീതിക്ക് നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ മുട്ടേൻ്റെ ആ ഒരു ഫില്ലിങ് ഇതിനുള്ളിലോട്ട് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്കിതിന് നന്നായിട്ടൊന്ന് കവർ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഈ ഒരു ഭാഗം ഇതുപോലെ എടുത്തതിന് ശേഷം നന്നായിട്ട് ഒന്ന് കവർ ചെയ്ത് ഒരു സ്പാറ്റുല വെച്ചിട്ട് അല്ലെങ്കിൽ ഒരു സ്പൂണോ വെച്ചിട്ട് ഇതുപോലെ എഡ്ജസ് എല്ലാം ഇതുപോലെ നന്നായിട്ടൊന്ന് കവർ ചെയ്ത് കവർ ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ ഫില്ലിംഗ് ഒന്നും പുറത്ത് പോവാണ്ട് നമുക്ക് കിട്ടും. അപ്പോൾ തകണ്ടുള്ള നന്നായിട്ട് ഞാനൊന്ന് കവർ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലോട്ടായിട്ട് നമുക്ക് കുറച്ച് നെയ്യൊന്ന് തടവി കൊടുക്കാം. ഓപ്ഷനിലാണ്, ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം നെയ്യ് തേച്ച് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ നെയ്യ് ഇതാക്കി കൊടുക്കേണ്ട കാര്യമില്ല. നമുക്ക് തിരിച്ചിട്ടിട്ട് വീണ്ടും നമുക്ക് കുറച്ച് നെയ്യ് ഇതുപോലെ തന്നെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാമേ. നല്ല അടിപൊളി ടേസ്റ്റാണ്, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ ഇതിലോട്ട് ബേക്കിംഗ് സോഡ ചേർത്ത് എന്തിനെന്ന് വെച്ചാൽ കുറച്ച് നല്ല സോഫ്റ്റായിട്ട് ഇരിക്കും. നമ്മുടെ ടിഫിൻ ബോക്സിൽ കൊടുത്തു വിടുമ്പോഴത്തേക്ക് നമ്മൾ ഉച്ചയ്ക്ക് ലഞ്ച് ടൈം ആകുമ്പോഴത്തേക്ക് ഹാർഡായിട്ടിരിക്കുക, നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇതിരിക്കും. നിങ്ങൾ കുറച്ച് ബേക്കിംഗ് സോഡയും കൂടി ചേർത്ത് ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഉച്ചയായാലും വൈകുന്നേരം ആയാലും ആ ഒരു സോഫ്റ്റ്നെസ് അങ്ങനെ തന്നെ കിട്ടും. അപ്പോൾ നമ്മളിതിൻ്റെ അടിഭാഗവും ഇതുപോലെ രണ്ട് സ്പാറ്റുലകൾ എടുത്തതിന് ശേഷം നന്നായിട്ട് ആക്കി കൊടുക്കണേ. കണ്ടല്ലോ. അപ്പം ഞാനെല്ലാം ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഒരെണ്ണമെടുത്ത് കട്ട് ചെയ്ത് കാണിച്ചു തരാം. നല്ല അടിപൊളി രുചിയാണ്. നിങ്ങൾ ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കണം. വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ. നമുക്ക് ചാനലിലൂടെ തന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ thanks for watching. Thank you.